നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സ്ഥാനമൊഴിഞ്ഞ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖറെ ഭീഷണിപ്പെടുത്തിയതായുള്ള റിപ്പോർട്ട് പുറത്തു വരികയാണ്. ധൻഖറിനെതിരെ നിരവധിയായിട്ടുള്ള ഭീഷണികൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതായുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വവുമായുള്ള ശക്തമായ ഏറ്റുമുട്ടൽ ജഗദീപ് ധൻഖർ പാർലമെന്റിനകത്ത് നടത്തിയിരുന്ന സമയത്തും ധൻഖർ ചില വിഷയങ്ങളിൽ ബി ജെ പിയോട്, കേന്ദ്ര സർക്കാരിനോട് സ്വീകരിച്ച നയങ്ങളിൽ കിരൺ റിജിജു ഉൾപ്പെടെ, പാർലമെന്ററി കാര്യ മന്ത്രിയായിട്ടുള്ള വ്യക്തി ഉൾപ്പെടെ പലരും അതിനെതിരെ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. അമിത്ഷാ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള ബി ജെ പിയുടെ നേതാക്കൾ ഉപരാഷ്ട്രപതിക്കെതിരെ അവസാന ഘട്ടത്തിൽ ഏറ്റവും ശക്തമായി തിരിഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ രാജിക്ക് വഴിയൊരുക്കിയത്. ഇത് ഒരു പ്ലാൻഡ് അറ്റംപ്റ്റ് തന്നെയായിരുന്നു. അതായത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും ഇത്തരത്തിൽ നാടകീയമായി അദ്ദേഹം സ്ഥാനമൊഴിയേണ്ടത് ബി ജെ പിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെയാണെന്നും വ്യക്തമാകുന്ന തെളിവുകളാണ് പുറത്തു വരുന്നത്. അതിലൂടെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന വ്യക്തി അതാരായിരുന്നാലും അവർ അടിമകളായി, പാവകളായി ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കണം. ഏത് രീതിയിലും രാജ്യത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളിൽ ബി ജെ പിയെ കുറ്റപ്പെടുത്താനോ അതല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന തരത്തിലുള്ള വാചകങ്ങൾ പാർലമെന്റിനകത്ത് ഉച്ചരിക്കാനോ പാടില്ല. അതാണ് ധൻഖറിന് ഇപ്പോൾ പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അതായത് ധൻഖർ ചെയ്തത് വാസ്തവമാണെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പൊറുക്കാനാകാത്ത തെറ്റാണ്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള നിയമ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് എന്തുകൊണ്ട് വൈകിപ്പിക്കുന്നു എന്ന ചോദ്യം അത് പ്രതിപക്ഷം ലോക്സഭയിൽ കൊണ്ടുവരുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ അഴകുഴമ്പൻ നയം വളരെ വ്യക്തമാണ്. ഓം ബിർള ഇപ്പോഴും പരിപൂർണമായി ബി ജെ പിയുടെ അടിമയായി വിധേയപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ ജഗദീപ് ധൻഖർ ആ നിലയ്ക്കല്ല പെരുമാറിയത്. ഓം ബിർള എന്ന ആർ എസ് എസ്സുകാരന് ബി ജെ പിയുടെ നേതാക്കളായ മോദിയെയും അമിത്ഷായുമാണ് അദ്ദേഹം ഏറ്റവും വലിയ റോൾ മോഡലാക്കിയിരിക്കുന്നത്. അവർ പറയുന്നതാണ് വേദവാക്യം. അതുകൊണ്ടാണ് ഓം ബിർള ഭരണഘടനയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാരെ അയോഗ്യരാക്കാൻ വേണ്ടി ഏത് രീതിയിൽ പ്രവർത്തിക്കാം എന്ന് ഉറക്കമുളച്ച് ഇരുന്ന് ഗവേഷണം നടത്തുന്നു. ജഗദീപ് ധൻഖർ അങ്ങനെയല്ല. രാജ്യസഭയ്ക്കകത്ത് പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ബി ജെ പിയുടെ പല സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാനോ വിധേയപ്പെടാനോ അദ്ദേഹം ശ്രമിക്കാറില്ല എന്നുള്ളതാണ്. ദ്രൗപദി മുർമു കാണിക്കുന്ന അടിമത്തമുണ്ട്. ഒരുതരം പരിപൂർണമായ രാഷ്ട്രീയ കീഴടങ്ങൽ, നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഒച്ചാനി നിൽക്കുന്ന രീതിയിലുള്ള മുർമുവിൻ്റെ ഭാഷ അല്ലെങ്കിൽ ആ ഒരു പ്രകൃതമല്ല ജഗദീപ് ധൻഖർ കാത്തു സൂക്ഷിക്കുന്നത്.
അതുകൊണ്ടാണ് ജഗദീപ് ധൻഖറെ ഭീഷണിപ്പെടുത്തി മാറ്റിയത്. എന്നാൽ ആ ഭീഷണിക്ക് കൂട്ടുനിൽക്കാതെ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നേരും നെറിയോടെയും പ്രവർത്തിക്കാൻ അമിത്ഷായും മോദിയും അടങ്ങുന്ന ടീം തന്നെ അനുവദിക്കില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് ഉപരാഷ്ട്രപതി സ്ഥാനം ഒഴിഞ്ഞത്. പുതിയ സ്ഥാനത്തേക്ക് എത്തുന്നത് ആര് തന്നെയായിരുന്നാലും ബി ജെ പിയുടെ അടിമയാകാതിരിക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ പരമാവധി ശ്രമം. അതിനാണ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്.